ജാസ്മിൻ ഗബ്രി ആ ഒരു റിലേഷനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഒന്നടങ്കം നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത് നമ്മൾ ഗബ്രീനെ തന്നെയാണ്. സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വെച്ചാൽ സിബിനും ടീമും അതിനകത്തേക്ക് വന്ന് ഈ പ്രശ്നം അവിടെ അവതരിപ്പിച്ച ശേഷം ഉണ്ടായിട്ടുള്ള എപ്പിസോഡുകളെല്ലാം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ഗബ്രി പതിയെ ഒന്ന് പിന്മാറുന്നു എന്നുള്ളത്. പക്ഷേ അവിടെയും ജാസ്മിൻ എന്താന്നാലും ഗബ്രിയെ വിടാൻ ഭാവമില്ല എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവിടെ നമുക്ക് നോക്കാം, ഗബ്രിയും ജാസ്മിനും കൂടി ഇരിക്കുന്നുണ്ട്. ജാസ്മിൻ വളരെ ഗൗരവത്തോടുകൂടിയാണ് ഗബ്രിയോട് സംസാരിക്കുന്നത്. എന്നിട്ട് ജാസ്മിൻ പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്: ഗബ്രി, എനിക്ക് ഗെയിം ഒരു വിഷയമല്ല, ഗെയിം എനിക്കൊരു വിഷയമല്ല, പക്ഷേ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഗബ്രി ജാസ്മിൻ എന്ന രണ്ട് വ്യക്തിയിലേക്കാണ്. ഞാൻ ലവിലേക്കാണ് പോകുന്നതെന്ന് എനിക്കറിയാം. എന്ത് ഞാൻ ഫേസ് ചെയ്യാൻ തയ്യാറായാണ് നിൽക്കുന്നതെന്നും എനിക്കറിയാം. എന്ത് വന്നാലും ഞാനത് തരണം ചെയ്യും. പക്ഷേ എൻ്റെ കാര്യത്തിൽ എനിക്കൊരു ക്ലാരിറ്റി ഉണ്ട്, നിൻ്റെ കാര്യത്തിൽ എനിക്കൊരു ക്ലാരിറ്റി ഇല്ല, അത് വേണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അതുവഴി ജസ്റ്റ് നമ്മുടെ സിജോ ഒന്ന് പാസ് ചെയ്തു. അവിടേക്ക് ഇത് ഗബ്രി ഒന്ന് നോക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഗബ്രി അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നിൽക്കുന്ന ഒരാളാണെന്ന് പല എപ്പിസോഡിൽ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും. എങ്ങനെയാണ് സിബിനും ടീമും വന്ന് വന്ന് ഈ ഒരു കാര്യമൊക്കെ അവിടെ പറഞ്ഞ് പുറത്ത് നടക്കുന്ന കോളിളക്കോ അതിൻ്റെ ഗൗരവമൊക്കെ ഗബ്രി മനസ്സിലാക്കി. പക്ഷേ ജാസ്മിൻ അത് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പം ഇല്ല എന്നുള്ളൊരു ഭാവത്തിലാണ്, നെവർ മൈൻഡ് എന്നുള്ളൊരു ഭാവത്തിലാണ് ജാസ്മിൻ്റെ ഒരു നടപ്പും ഭാവവും ഒക്കെ. ഇത് ചിലപ്പോൾ ജാസ്മിൻ്റെ വീട്ടുകാരറിഞ്ഞാലും കുഴപ്പമില്ല, ഇത് സമ്മതിക്കും എന്നുള്ളൊരു ധൈര്യമൊക്കെ ജാസ്മിനുണ്ടായിരിക്കും, നമുക്കറിയില്ല. പക്ഷേ ഗബ്രിയുടെ കാര്യം എടുക്കണമെങ്കിൽ അങ്ങനെയല്ല. ഗബ്രി പിന്നീടുള്ള എപ്പിസോഡുകളെല്ലാം കുറേശ്ശെ പേടിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം വെച്ചാൽ വേറെ ആരുമില്ല, ഗബ്രിയുടെ വീട്ടുകാരെ തന്നെ. അതിനകത്തേക്ക് പല എപ്പിസോഡിൽ നോക്കുമ്പോൾ മനസ്സിലാവും ജാസ്മിൻ ഗബ്രിയുടെ മനസ്സിൽ തന്നോടൊരു ഇഷ്ടമില്ല എന്ന് മനസ്സിലാക്കി ആ ഒരു സമയം മുതൽ ജാസ്മിൻ എന്താ പറയണ ഒരു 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 ഭ്രാന്തിയുടെ ഒരു അവസ്ഥയിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. ഗബ്രിയുടെ കാലും കൈയും പറ്റുന്നത് കെഞ്ചി പിടിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഗബ്രീനെ ഒന്ന് ആ ഒരു ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ. ശരിക്കും ഇതിനകത്തേക്ക് ഒരു കാര്യം എന്ന് പറയുമ്പോഴേക്കും ഗബ്രിയുടെ ഒരു വീക്ക്നെസ് എന്ന് പറയുമ്പോഴേക്കും ശരിക്കും ആരെങ്കിലും വിഷമിച്ചാൽ അത് ഗബ്രിക്ക് സഹിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ ജാസ്മിനെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ ആവുന്നതും എന്തോ ആ ഒരു കണ്ണീർ പുഴ തന്നെ ഒഴുക്കുക. ആ ഒരു സമയത്തൊക്കെ എന്തോ ഗബ്രി ഒരു സമാധാനത്തോടു കൂടി ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം, നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, പുറത്തുള്ളവരുടെ കാര്യം നമ്മൾ നോക്കണം എന്നുള്ളൊരു കാര്യങ്ങളെല്ലാം ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും ജാസ്മിൻ തിരിച്ച് ഓപ്പോസിറ്റ് പറയുന്നത്, നീ എന്താ എൻ്റെ കാര്യം ഇത് നോക്കാത്തത്, നീ എന്താ എൻ്റെ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കാത്തതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ജാസ്മിൻ ഗബ്രിയെ പറഞ്ഞ് അത് തിരിച്ച് ആ ഒരു ലവ് ട്രാക്കിലേക്ക് തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഗബ്രി എന്നൊരു വ്യക്തിക്കറിയാം പുറത്തിറങ്ങിയാൽ ഇതിനകത്ത് നടക്കുന്ന സംഭവമായിരിക്കില്ല, കാര്യങ്ങൾ കൈവിട്ട ഒരവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് ഗബ്രി മാക്സിമം ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കുമ്പോഴേക്കും ജാസ്മിൻ എന്താന്നാലും വിടാൻ ഒരു ഭാവവുമില്ല. ഓരോ ദിവസം ചെല്ലും തോറും ഈ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞ് ഗബ്രീനെ ഒരു എന്തോ ഒരു പ്രഷർ ചെയ്യും പോലെ നിർത്തി. ഗബ്രി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വെട്ടിൽ വീണിരിക്കുകയാണ്. കാരണം എത്രയെന്ന് പറഞ്ഞിരുന്നാലും ജാസ്മിനോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നു, അപ്പം അതും മുന്നിലുണ്ട്, വീട്ടുകാരെ നോക്കണം. അപ്പം ജാസ്മിൻ കരയുന്ന സമയത്ത് ഗബ്രിക്കത് പുറത്തത് എടുത്ത് കാണിച്ചില്ലെങ്കിലും അത് സഹിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഇതെല്ലാം ഉള്ളത് കൊണ്ട് ഇത് ഗബ്രിക്ക് ഇത് എന്ത് ചെയ്യണം എന്നറിഞ്ഞൂടാത്ത സിറ്റുവേഷനാണ് പല സമയത്തും. ഇത് ജാസ്മിനെ നമ്മളിപ്പം കാണുന്ന എപ്പിസോഡിലൊക്കെ മനസ്സിലാവും, ജാസ്മിൻ ഗെയിം ഒരു സംഭവമല്ല, ഗെയിം ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. കാരണം വെച്ചാൽ നല്ലൊരു ബോൾഡായിട്ടുള്ളൊരു കുട്ടിയാണ്. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു സംഭവം തന്നെ എടുക്കാം. സിബിൻ അവിടെ നിന്ന് ഇറങ്ങി എന്തൊക്കെ സംഭവങ്ങൾ ചെയ്ത് അവിടെ ചെയ്യുമെന്ന് പറഞ്ഞ് പ്രസംഗിച്ചിട്ടൊക്കെ പോയൊരു വ്യക്തിയാണ്. പക്ഷേ അവിടെ ചെന്ന ആ ഒരു ഒരു സിറ്റുവേഷൻ അങ്ങനെയല്ല. അത് അത്യാവശ്യം നല്ല മനക്കെട്ടിയും പിടിച്ച് നിൽക്കാൻ കരുത്തൊക്കെ ഉള്ളവർക്കേ അവിടെ അത് പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായി ഒരു നോർമൽ രീതിയിൽ കളിച്ച് പോകുന്ന ആൾക്ക് അത്രയും കുഴപ്പമില്ല. പക്ഷേ ഓരോ ദിവസം ചെല്ലും തോറും ആ ജാസ്മിൻ സ്വയം ഈ ഉരുകി തീരുന്നു എന്ന് പറയുമ്പോഴേക്കും ജാസ്മിനായിട്ട് അറിഞ്ഞുകൊണ്ട് ഇല്ലാതാകുന്നു എന്ന് വേണം പറയാൻ.